ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിലെ ഇടപെടലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ബിജെപിയിൽ പടയൊരുക്കം. എടുത്തുചാടി കന്യാസ്ത്രീകൾക്ക് ക്ലീൻ ചിറ്റ് നൽകിയെന്ന വിമർശനം രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ വിഭാഗം നേതാക്കൾ ഉയർത്തുന്നുണ്ട്. വിഷയം ബിജെപി കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ല. ഇത് ദേശീയ നേതൃത്വത്തെ അറിയിക്കാനാണ് നേതാക്കൾ ഒരുങ്ങുന്നത്. വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലിൽ വി മുരളീധരൻ, പി.കെ. കൃഷ്ണദാസ് വിഭാഗങ്ങൾക്ക് എതിർപ്പുണ്ട്. അതേ എതിർപ്പ് ആർഎസ്എസിനും പോഷക സംഘടനകൾക്കുമുണ്ട്. ഇതോടെ ഒറ്റപ്പെട്ട നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ. അതേസമയം തന്നെ ബിജെപിക്കെതിരെ പരോക്ഷ വിമർശനവുമായി കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയും രംഗത്തെത്തിയിരുന്നു. നമുക്കിനി പോലീസും കോടതിയും വേണ്ട എന്നും വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ആര് കുറ്റവാളിയാണ് ആരല്ല എന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കന്യാസ്ത്രീകൾ കുറ്റക്കാരല്ല എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണത്തിനെതിരെയായിരുന്നു പോസ്റ്റ്. അതേസമയം ബിജെപി കേരള സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കന്യാസ്ത്രീകളെ സ്വീകരിക്കാനെത്തിയത് തെറ്റാണെന്ന് ബജ്രംഗ് ദൾ പ്രവർത്തക ജ്യോതി ശർമ്മ കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. സംഘടന പ്രവർത്തിക്കുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ്, നിലവിൽ രാഷ്ട്രീയത്തിൽ ഇടപെടാനില്ല എന്നും ജ്യോതി ശർമ്മ പറഞ്ഞിരുന്നു. ബജ്രംഗ് ദൾ ബലാത്സംഗ ഭീഷണി മുഴക്കിയെന്ന പെൺകുട്ടികളുടെയും കുടുംബത്തിന്റെ ആരോപണം തെറ്റാണ്. തങ്ങൾ ആരെയും കയ്യേറ്റം ചെയ്തിട്ടില്ല. ഇത്രയും ദിവസം എന്തുകൊണ്ട് പെൺകുട്ടികൾ പരാതി പറഞ്ഞില്ല എന്നും ജ്യോതി ശർമ്മ ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയാണ് ബിലാസ്പൂർ NIA കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.